മനുഷ്യത്വം ഉണരും. ഇപ്പൊ രാജ്യത്തിനോട് സ്നേഹമുണ്ട്, പക്ഷെ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. മതവും രാഷ്ട്രീയവും ഒന്നുമല്ല, മനുഷ്യത്വമാണ് വലുതെന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ്.
എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ക്രിപ്റ്റുകൾ വരും, അതിൽ നിന്ന് ചൂസ് ചെയ്യുന്നതാണോ? അതായത് നമ്മുടെ കയ്യിലെത്താതെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് 8-10 സ്ക്രിപ്റ്റ് വരുന്നതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുക. അത് ഞാനല്ല പറയേണ്ടത്, അത് കേൾക്കുന്ന ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും സ്നേഹിക്കുകയും എന്താ പറയുക, ഒരു അമ്മയെ പോലെ കാണുകയും ഒക്കെ ചെയ്ത ഒരു നടിയും ഒരു സ്ത്രീ മനുഷ്യ വ്യക്തിത്വമാണ് ശ്രീമതി KPS ലളിത. ഞാൻ അമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൊ ആ ഒരു ലെവലിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ പറഞ്ഞു കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷം. പക്ഷെ ലളിതാമ്മ വേറെ ലെവലാണ്, അവിടെ നിന്ന് എത്താൻ എനിക്ക് പറ്റില്ല.
ആധികാരികമായിട്ടാണ് പിന്നെ അത്ര വളർന്നിട്ടില്ല ഞാൻ, അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, നമ്മളല്ലല്ലോ പറയണ്ടേ, ജനങ്ങൾ പറയണ്ടല്ലേ. രണ്ട് രണ്ട് മൂടല്ലേ. അതായത് ഒന്ന് ഗ്രാമപ്രദേശം, മടിയനായ ഒരു മകൻ, ഇന്റർവെല്ലിന് ശേഷം കഷ്ടപ്പെട്ട് വിജയിക്കുന്ന ഒരു മകൻ. ഇത് രണ്ടിന്റെയും രണ്ടിന്റെയും ഒരു ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. ആധികാരികമായിട്ടൊന്നും ഞാൻ പറയാൻ സത്യം പറഞ്ഞ ആളല്ല, ഞാൻ അത്രയും വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പറയട്ടെ, ജനങ്ങൾക്കാണ് അധികാരം പറയാൻ, അവര് പറയട്ടെ.